കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ചില വർഷങ്ങളായി യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി പോകുകയും തുടർന്ന് അവിടെ ജോലി സമ്പാദിച്ച് സ്ഥിരതാമസത്തിനുള്ള അനുമതി നേടുകയും ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. U S, Canada, U K, Germany, France എന്നീ രാജ്യങ്ങളിലെത്താനാണ് നിരവധി യുവാക്കളും പരിശ്രമിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏറ്റവുമധികം യുവാക്കൾ എത്തിയത് യു കെയിലാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ സ്വയം പുറത്തായി ബ്രെക്സിറ്റിനെ തുടർന്നാണ് യു കെയിൽ വലിയ ജോലി സാധ്യതകൾ ഉണ്ടായത്. ഈ സാഹചര്യം പഠനം കഴിഞ്ഞ് നിന്നിരുന്ന നഴ്സുമാർ പ്രയോജനപ്പെടുത്തുകയും തുടർന്ന് ഉപരിപഠനത്തിനായി കേരളത്തിലെ യുവാക്കളുടെ ഒരു ഒഴുക്ക് തന്നെ യു കെയിലേക്ക് തുടർന്നു. കേരളത്തിലെ യുവാക്കളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്നത് കണ്ട് കേരളം ഒരു വൃദ്ധസദനമാകുമെന്നുള്ള ആശങ്ക തോന്നാത്ത ആരുമില്ല. എന്നാൽ നിലവിൽ യു കെ വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. വിദേശ നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് ഒരു വർഷമായി യു കെ നിർത്തിവച്ചിരിക്കുകയാണ്. student visa യിൽ യു കെയിൽ എത്തിയവർക്കും പഠനശേഷം കരിയറിനനുബന്ധമായ ജോലികൾ ലഭിക്കുന്നില്ല. ഉയർന്ന ജീവിത ചെലവ് നികത്തുവാൻ കഴിയുന്ന ശമ്പളം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് ആളുകൾ. യു കെയിൽ വിദേശീയരുടെ റിക്രൂട്ട്മെന്റ് നിർത്തൽ ചെയ്തതോടെ കാനഡയിലേക്കാണ് യുവതലമുറ ധാരാളമായി ഇപ്പോൾ ഒഴുകുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ എത്തുക എന്നതാണ് ഇപ്പോൾ തുടരുന്ന ട്രെൻഡ്. കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും വേലിക്കെട്ടുകൾക്കിടയിൽ നിന്ന് പുറത്തെത്താൻ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനെന്ന പേരിലെത്തി സ്വതന്ത്ര ജീവിതം ആസ്വദിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ സന്തോഷം ഒരു വർഷം പോലും നീണ്ടു നിൽക്കില്ല. അവിടുത്തെ ജീവിത ചെലവിനുള്ളത് കണ്ടെത്താനുള്ള പരിശ്രമത്തിനിടയിൽ പഠനം പോലും ഒരു വഴിക്കാകും. പിന്നെ ഏതെങ്കിലും ജോലി നേടാനുള്ള പരിശ്രമമാണ്. നാട്ടിൽ തിരിച്ചെത്തിയാൽ നഷ്ടപ്പെടുന്ന അഭിമാനമോർത്ത് കൊടും തണുപ്പ് സഹിച്ച് തുടർന്നുള്ള ജീവിതത്തോട് മല്ലിടും. മലയാളികളായ യുവാക്കൾ പൊതുവെ തിരഞ്ഞെടുത്തിരുന്ന U K, Canada, Germany, Australia പോലുള്ള എല്ലാ രാജ്യങ്ങളും വാതിൽ അടയ്ക്കുകയാണ്. student visa യും വർക്കിംഗ് വിസായും പരിമിത എണ്ണത്തിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു. ഈ രാജ്യങ്ങളിൽ താരതമ്യേന ഉയരുന്ന തൊഴിലില്ലായ്മയാണ് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ കാരണമായിരിക്കുന്നത്. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ തദ്ദേശീയരായ പൗരന്മാർക്ക് കുടിയേറ്റക്കാരോട് വിദ്വേഷവും വളരുകയാണ്. അവരുടെ ജീവിതശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതശൈലി പുലർത്തുന്നവരെ അംഗീകരിക്കുവാൻ അവർക്ക് പ്രയാസമാണ്. അമേരിക്ക അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ സ്വീകരിച്ച നയം മറ്റ് വികസിത രാജ്യങ്ങളിലും അലയടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷമായി ഒരുപാട് മലയാളികൾ പ്രതീക്ഷയോടെ നാടുവിട്ടപ്പോഴും ആശങ്കയോടെ കണ്ടിരുന്ന കാഴ്ചയ്ക്ക് അറുതി വരികയാണ്. കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്ക് അധികം താമസിയാതെ തന്നെ പൂർണ്ണമായി നിലയ്ക്കും.